2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും നാളെയും കൂടുതൽ പ്രദേശങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. ഇന്നലെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഇന്നലെ ശക്തമായ മഴ ലഭിച്ചത്. അതേസമയം വടക്കൻ കേരളത്തിലും മധ്യകേരളത്തിലും ഇന്നലെ കടുത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. അന്തരീക്ഷത്തിലെ ഈർപ്പസാന്നിധ്യം കാരണമാണ് കടുത്ത ചൂട് അനുഭവപ്പെടുന്നത്. സംസ്ഥാനത്ത് മഴയ്ക്ക് അനുകൂലമായ പ്രത്യേക കാലാവസ്ഥാ സിസ്റ്റങ്ങൾ ഒന്നും നിലവിലില്ലെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കർണാടകയുടെ ഉൾപ്രദേശങ്ങളിൽ നിന്ന് തമിഴ്നാടിനു മുകളിലൂടെ നീങ്ങുന്നതായ ഒരു ന്യൂനമർദ്ദ പാത്തി നിലവിലുണ്ട്. അന്തരീക്ഷത്തിലെ താഴ്ന്ന ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിനു മുകളിൽ കിഴക്കൻ മലയോര മേഖലയുടെ സമീപത്തായി കാറ്റിന്റെ അഭിസരണം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വേഗത്തിൽ മേഘങ്ങളെ സൃഷ്ടിക്കുകയും മഴ നൽകുകയും ചെയ്യും. ഇന്ന് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നതെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം ഇന്ന് നൽകിയിട്ടുള്ളത്. മഴക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. കിഴക്കൻ മേഖലയിൽ പ്രത്യേക ജാഗ്രത വേണ്ടിവരും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.